നടി രാകുൽ പ്രീത് സിംഗിന്റെ സഹോദരൻ അമൻ പ്രീത് സിംഗ് ലഹരി വസ്തുക്കളുമായി അറസ്റ്റിലായി. ഹൈദരാബാദിൽ നിന്നാണ് അറസ്റ്റിലായത്. ലഹരി വിൽപ്പനക്കാരായ 5 പേരും പിടിയിലായിട്ടുണ്ട്. അരുൺ പൂപ്പറമ്പ ബംഗളൂരുവിൽ നിന്ന്. അരുൺ, വിവരങ്ങൾ.
ഉന്മേഷ, തെലങ്കാനയിലെ ആന്റി നർക്കോട്ടിക് ബ്യൂറോയും അതോടൊപ്പം തന്നെ സൈബർ പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് നടി രാകുൽ പ്രീത് സിംഗിന്റെ സഹോദരൻ അമൻ പ്രീത് സിംഗിനെ നിലവിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ലഹരി മരുന്നുമായിട്ടാണ് ഈ അമൻപ്രീത് സിംഗിനെ പിടികൂടിയിട്ടുള്ളത്. ഒപ്പം 5 ലഹരി മരുന്ന് വിതരണക്കാരെ കൂടി പിടികൂടിയിട്ടുണ്ട് എന്നതാണ് തെലങ്കാന പോലീസ് പങ്കുവെക്കുന്ന വിവരം. ഇതിൽ 2 പേർ നൈജീരിയൻ സ്വദേശികളാണ് എന്നതാണ് ലഭിക്കുന്ന വിവരം. ഇവരിൽ നിന്ന് 35 ലക്ഷം രൂപ വിലമതിക്കുന്ന 200 ഗ്രാം കൊക്കൈനാണ് പിടികൂടിയിട്ടുള്ളത്. പിന്നെ അതോടൊപ്പം തന്നെ പാസ്പോർട്ടുകൾ, വ്യാജ ID കാർഡുകൾ ഉൾപ്പെടെ ഇവരിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്നതാണ് പോലീസ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ വിവരം ലഭിച്ചിരുന്നു. അമൻപ്രീത് സിംഗ് ഈ ലഹരി വിതരണ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന തരത്തിൽ വിവരം പോലീസിന് ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് സൈബർ ഇടങ്ങളിൽ ഉൾപ്പെടെ ഇവർ നിരീക്ഷണത്തിലായിരുന്നു എന്നതാണ് പോലീസ് പറയുന്നത്. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ വൻ ലഹരി മരുന്ന് വേട്ട ഉണ്ടായിട്ടുള്ളത്. അതിൽ ഇപ്പോൾ ഈ നടിയുടെ സഹോദരൻ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന സുപ്രധാനമായിട്ടുള്ള വിവരമാണ് തെലങ്കാന പോലീസ് പങ്കുവെക്കുന്നത്.
ശരി അരുൺ. അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്.